നമസ്കാരം മാഷെ.
നമസ്കാരം.
പക്ഷേ ഇന്ത്യയിൽ പൊതുവെ നമ്മുടെ രാഷ്ട്രീയക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ അക അകപ്പെട്ടിട്ട് അവർ ജയിലിൽ പോകുന്ന സിറ്റുവേഷൻ അപൂർവമായി സംഭവിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ പി ചിദംബരം, അതുപോലെ എ രാജ, ദീർഘകാലം വലിയ വിവാദമായ ഒരുപാട് കേസുകളുണ്ടായിട്ടുണ്ട്.
ഉം.
നിരവധി ആൾക്കാർ. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കാറുള്ളൂ എന്നാണ് കാണുന്നത്.
ഉം.
നമ്മൾ kerala ത്തിലേക്ക് വന്നാൽ അതങ്ങനെ പൊതുവായിട്ട് അങ്ങനെ സംഭവിക്കാറില്ല.
ഒരു ബാലകൃഷ്ണ പിള്ള ഉണ്ടായിട്ടുള്ളൂ ഉം, ഉം, ജയിലിൽ പോയത്.
ഒരു ബാലകൃഷ്ണപിള്ള മാത്രമേ ഉള്ളൂ അങ്ങനെ വരുന്നത്, ജയിലിൽ പോയത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പോകാൻ പോകേണ്ട ഒരു സ്ഥലമല്ല ജയിൽ എന്നൊരു തോന്നലൊക്കെ അവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും തോന്നാറുണ്ട്. ഞങ്ങൾ ഇനിയിപ്പോൾ അത്യാവശ്യം എന്ത് അഴിമതി ചെയ്താലും ഞങ്ങൾ ഒരിക്കലും അവിടെ എത്താറില്ല, അവിടെ എത്താൻ പോകുന്നില്ല എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. എന്നാൽ ഇവർക്കൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഫ്രാൻസിൽ നിന്നും ഒരു ഒരു അമ്പരപ്പിക്കുന്ന വാർത്ത വന്നിട്ടുണ്ട്. അവിടുത്തെ ആളുകളൊക്കെ അത് വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട് ആ വാർത്ത എന്ന് പറയുന്നത്. അവിടുത്തെ മുൻ പ്രസിഡന്റ് നിക്കോളാസ് സർക്കോസി, അദ്ദേഹം അഞ്ച് വർഷത്തെ തടവിനാണ് തടവിനാണ് ഒരു വർഷം കഠിന തടവും ബാക്കി നാല് വർഷവും തടവുമാണ് അദ്ദേഹത്തിന് വിധിച്ചിരിക്കുന്നത്. ആ കേസിലേക്ക്, അതിന് ചരിത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആ എ പി news റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ വാർത്തയിൽ ഒരു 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 Associate press report ചെയ്തിരിക്കുന്ന ഈ വാർത്തയിൽ യൂറോപ്പിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രാഷ്ട്രത്തലവൻ ശിക്ഷിക്കപ്പെടുന്നത്, നടാടെയാണ്.
ആ, associated press. ഉം, ഉം,
ഇത് നൽകുന്ന സന്ദേശം എന്താണ്? ആ ഈ കേസിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെയാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്.
ഉം. ഈ കേസ് ആഘോഷിക്കപ്പെടുന്നത് ഒന്ന് രണ്ട് കാരണം കൊണ്ടാണ്.
ഉം.
ഒന്ന്, സർക്കോസി ഫ്രഞ്ച് ഫ്രാൻസ് കണ്ട ഏറ്റവും ശക്തന്മാരായ പ്രസിഡന്റിൽ ഒരാളാണ്.
ഉം. ഉം.
അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നത് അങ്ങനെയാണല്ലോ, ഈ ഹൈപ്പർ പ്രസിഡന്റ് എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചത്.
ഉം. ആ അതെ അതെ അതെ
ഹൈപ്പർ പ്രസിഡന്റ്, അത് അവർ വിളിക്കുന്ന അങ്ങനെയാണ്. ഒരു നമ്മൾ പറയുന്നത് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന പോലെയൊക്കെയുള്ളൊരു പ്രയോഗമാണത്.
അതെ അതെ അതെ.
അത് വമ്പനായിരുന്നു, ശക്തനായിരുന്നു. അപ്പോൾ അന്ന് അക്കാലത്ത് തന്നെ വന്ന വാർത്തകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ ഈ യൂറോ വലിയ തോതിലുള്ള ക്രൈസിസ് വന്നല്ലോ.
ഉം.
ഈ അവർ യൂറോപ്യൻ യൂണിയനകത്ത്, യൂറോപ്യൻ യൂണിയൻ ഇന്നത്തെ പോലെയല്ല, അന്ന് വളരെ ഐക്യത്തിലായിരുന്നു. യൂറോപ്യൻ ഇരുപത്തേഴ് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്.
ആ അന്ന് ബ്രിട്ടനുണ്ട്.
ആ എല്ലാവരും ഉണ്ട്, ഒരുമിച്ച് നിന്ന സമയമാണ്. പക്ഷേ യു ബ്രിട്ടനൊന്നും ഈ യൂറോപ്യൻ യൂണിയൻ്റെ തിരിച്ചടി, വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധി വന്നു, റിസഷൻ വന്നു.
ആ
അപ്പോൾ അതിനെ നേരിടാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിന് നേ അന്ന് നേരിട്ടത് രണ്ട് രാജ്യങ്ങളാണ്, ഒന്ന് ഫ്രാൻസും ജർമ്മനിയും.
ആ ഓ
ജർമ്മനിയിലെ എന്താ ചാൻസലർ എന്നല്ലേ അവർക്ക് പറയുക, ജർമ്മൻ ചാൻസലർ.
അതെ, ജർമ്മൻ ചാൻസലറുമായിട്ട് ചേർന്നിട്ട് അവരുടെ ഒരു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമായിരുന്നു.
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഈ രണ്ട് അന്ന് മെർക്കലായിരുന്നു, എന്താ ആംഗല മെർക്കൽ.
ആ ആംഗല മെർക്കലെ.
അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നാണ് അന്ന് യൂറോപ്യൻ യൂണിയൻ രക്ഷിച്ചത്.
അതെ അതെ അതെ.
വളരെ സ്ട്രോങ് ആയിരുന്നു അയാൾ, അത് ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ്. ആ ശക്തനായ ഭരണാധികാരി അധികാരത്തിൽ നിന്ന് പുറത്തു പോയപ്പോൾ അതാ രണ്ട് കാരണം. ഒന്ന് ഒന്ന് അദ്ദേഹത്തെ ജയിലിലാക്കുന്നു എന്നുള്ളതാണ് വാർത്ത, പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്.
ഉം. അതെ.
ഇനി ഇനി ആരാണ് ജയിലിലാക്കുന്നത്, എന്നാണ് ജയിലിലാക്കുന്നത്? അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഭരിച്ചിട്ടുള്ളൂ.
ഉം.
പന്ത്രണ്ടിൽ പിന്നെ ഭരണത്തിൽ നിന്ന് പുറത്തു വന്നിട്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് അദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ കേസും കൊണ്ടുവരുന്നത്.
ഉം.
നമ്മൾ ഈ രാഷ്ട്രീയ പ്രേരിതമായ കേസുകൾ എന്ന് പറയില്ലേ, അതിൻ്റെ ആഗോള മാതൃകയാണ് ഈ കേസുകൾ.
ഉം. ഉം.
എന്തുമാത്രം ശരിയുണ്ട് എന്നിപ്പോൾ നമുക്കിവിടെ ഇരുന്ന് പറഞ്ഞുകൂടാ.
ഉം.
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും അദ്ദേഹത്തിൻ്റെ ഭരണശേഷിയും അതിനെ ആർക്കും ലോകത്തിന് ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം. ആ ആ അദ്ദേഹം പറയുന്നൊരു വളരെ പ്രശസ്തമായ വേർഡുണ്ട് ഈ വാർത്താക്കുറിപ്പിലുണ്ട്, എല്ലാം ഒരുമിച്ച് ചെയ്യാൻ സാധ്യമാണ് എന്നാണ്.
യെസ്, അതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്.
ഓ, ഒരു വളരെ പരസ്പര വിരുദ്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്.
അതായത് ഒരു കരുത്തായിരുന്നു അത്. അപ്പോൾ എന്താ വെച്ചാൽ അന്ന് ആ അന്ന് ഫ്രാൻസിന്, അതായത് ആ ഒരു ഒരു കോണ്ടസ്റ്റ് ഉണ്ടാ പറഞ്ഞതിന്, അന്ന് ഫ്രാൻസിന് ആഗോളതലത്തിലും ആഭ്യന്തരമായും മൂന്ന് തരം ഇഷ്യൂസ് ഉണ്ട്.
ആ ഉം.
ഒന്ന്, ആഗോളതലത്തിൽ ഉള്ള വെല്ലുവിളികളുണ്ട്.
ഉം.
രണ്ട്, യൂറോപ്യൻ യൂണിയൻ എന്ന അവരുടെ റീജിയണൽ ഇഷ്യൂ ഉണ്ട്.
ഉം.
കൂട്ടത്തിൽ ഫ്രാൻസിൻ്റെ അകത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
പ്രാദേശിക പ്രശ്നങ്ങൾ.
ആഭ്യന്തര പ്രശ്നങ്ങൾ, റീജിയണൽ ഇഷ്യൂസ്, ഗ്ലോബൽ ഇഷ്യൂസ്, ഈ മൂന്നും ഒരുമിച്ച് പരിഹരിക്കാം നമുക്ക് എന്നാണ് അദ്ദേഹം പറയുകയും അദ്ദേഹം അത് നടപ്പാക്കി കാണിച്ചിട്ടുമുണ്ട്.
ഉം. ഉം, ഉം. ഓ, ആ അർത്ഥത്തിലാണ് എല്ലാം നമുക്ക് ഒരുമിച്ച് സാധ്യമാണെന്ന്.
എല്ലാം ചെയ്യാം എന്ന് പറയുന്നത് അതിൽ കോണ്ടസ്റ്റ് കറക്റ്റാണ്.
ആ
പക്ഷേ ഈ എനിക്ക് തോന്നുന്നത് അദ്ദേഹം അധികാരത്തിന് പുറത്തു വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിനെതിരെ ഈ കേസുകളൊക്കെ ഉണ്ടായത്.
ഉം.
ഈ പറഞ്ഞ കൊലകൊമ്പന്മാരായ പ്രതിപക്ഷമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര് റിപ്പബ്ലിക്കൻ പാർട്ടി എന്നാണ്.
ഉം.
അതാണ് വേറൊരു തമാശ.
ഉം. അതെ,
അമേരിക്കൻ അമേരിക്കയിലെ ട്രംപിൻ്റെ പാർട്ടിയുടെ അതേ പേരാണ് ഇദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും.
പാർട്ടി
പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖ്യ എതിരാളി അവിടെ റിനൈസാൻസ് പാർട്ടിയാണ്. റിനൈസാൻസ് പാർട്ടിയാണ് മക്രോണിൻ്റെ പാർട്ടി, മക്രോൺ മക്രോണിൻ്റെ പാർട്ടി.
നവോത്ഥാനം, മക്രോണിൻ്റെ പാർട്ടി.
നവോത്ഥാനം റിനൈസാൻസിന് ഫ്രഞ്ചിൽ വലിയ വിലയുണ്ടല്ലോ.
അതെ അതെ, ഫ്രഞ്ച് നവോത്ഥാനം എന്ന് പറയുന്നത് വലിയ,
അവർ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെയും റിനൈസാൻസിൻ്റെയും ആ ഫ്രഞ്ച് റവല്യൂഷൻ്റെയൊക്കെ ആളുകളല്ലേ.
അതെ അതെ അതെ
പിന്നെ റിനൈസാൻസ് എന്ന് പറയുന്ന ലോകത്തിൽ നവോത്ഥാനം ഉണ്ടാക്കിയതിൽ വലിയ പങ്ക് വഹിച്ച രാജ്യമാണ്.
അതെ
ഫ്രാൻസിന് അതിൻ്റേതായ ചരിത്രമുണ്ടല്ലോ.
അതെ, ക്യാപിറ്റൽ തീർച്ചയായിട്ടും.
പാരീസല്ലേ അതിൻ്റെ ക്യാപിറ്റൽ, സംസ്കാരത്തിൻ്റെ തലസ്ഥാനമാണല്ലോ. അപ്പോൾ അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം നടന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഫലം തന്നെയാണ് ഈ കേസുകളെന്ന് വിശ്വസിക്കാനാണ് ഇപ്പോൾ നമ്മൾ ആഗോള വാർത്തകൾ ഫോളോ ചെയ്യുന്ന ഒരു വായനക്കാരൻ അല്ലെങ്കിൽ ആ തരത്തിലുള്ള നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള എനിക്ക് തോന്നിയത് ഒരു കഴമ്പും ഈ കേസിനകത്തുണ്ടാവാൻ സാധ്യതയില്ല.
ഉം. ഉം. ഉം.
ഈ കേസുകൾ കഴമ്പ് എന്ന് പറഞ്ഞാൽ നിയമത്തിന് മുമ്പിൽ തെളിവ് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം എന്താ കേസ്?
ഉം.
രണ്ട് കേസ് എന്താ ഈ കേസ്? അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നാ ചോദിക്കുന്ന എനിക്ക് എൻ്റെ മനസ്സിൽ ഈ വാർത്ത വായിക്കുമ്പോൾ ആദ്യം തോന്നുന്നത് ഇതാണ് കുറ്റമെങ്കിൽ ഈ കുറ്റം ചെയ്യാത്ത രാഷ്ട്രീയ നേതാക്കൾ ആരുണ്ട് ഭൂമിയിൽ?
ഒരു ജഡ്ജുമായിട്ടുള്ള സംഭാഷണം എന്ന് പറഞ്ഞിട്ടാണ് ആ സംഭാഷണമാണ്.
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ജഡ്ജിയായിട്ടുള്ള സംഭാഷണം എന്നറിയാം സാറേ? കണ്ടില്ലേ, ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ് കൊണ്ടുവരിക, ഒരു ജഡ്ജിന് കൂടുതൽ ഉയർന്ന പദവി കൊടുക്കുക. ഒരു ഉദാ ഉദാഹരണത്തിന് kerala ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയോട് ഞാൻ നിന്നെ നാളെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആക്കിത്തരാം, അതിനുവേണ്ടി എനിക്കിപ്പോൾ അടിയന്തരമായിട്ട് എനിക്കെതിരായി പാരവെപ്പ് നടക്കുന്ന ചില രേഖകൾ നിൻ്റെ രേഖകൾ കോടതിയിലുണ്ട്, ആ രേഖകൾ എടുത്തു തരുമോ എന്ന് ചോദിച്ചു എന്നാണ്. അപ്പോൾ എന്താ എങ്ങനെ കിട്ടി? ഇദ്ദേഹത്തിൻ്റെ ഫോൺ ടാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
സംസ്കാരമാണോ അത്?
അല്ല അല്ല
ജനാധിപത്യമാണോ? ഇദ്ദേഹത്തിൻ്റെ ഫോൺ ടാപ്പിങ്ങിലൂടെ കിട്ടിയ കൺവെർസേഷനാണ് കോടതിയിൽ കൊടുത്ത തെളിവ്, വേറൊരു തെളിവുമില്ല. സംസാരിച്ചു സംസാരിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ റോബിൻ ജിക്ക് ഒരു രാഷ്ട്രീയ എതിരാളിയുടെ രേഖ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്താ വഴി?
അത്
ഇങ്ങനെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചല്ലേ പറ്റുള്ളൂ.
ഇല്ല മാഷെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര എണ്ണം ദിവസം അകത്ത് പോകണം?
പ്രധാനപ്പെട്ട ചോദ്യമാണത്, പ്രധാനപ്പെട്ട ചോദ്യമാണത്. kerala ത്തിൻ്റെ എടുത്തോളൂ, ഇന്ത്യയുടെ എടുത്തോളൂ, ലോകത്തിലെടുത്തോളൂ, അമേരിക്കയുടെ എടുത്തോളൂ, റിപ്പബ്ലിക്കൻ പാർട്ടി എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര്.
അതെ അതെ
ട്രംപിനെ എത്ര വട്ടം ജയിലിലിടണം അങ്ങനെയാണെങ്കിൽ?
അതെ
അത് എന്തെല്ലാം രേഖകൾ അദ്ദേഹം ചോർത്തിയെടുത്തു, എന്തെല്ലാം രേഖകൾ, ആർക്കൊക്കെ എതിരെയുള്ള രേഖകൾ.
അതെ അതെ
അപ്പോൾ ഇതാണ് ഒരു ചോദ്യം. ഒന്നാണ് ഇത്, ഇതാണ് ഈ കേസ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കേസ് അതാ. രണ്ടാമത്തെ കേസ് എന്താ?
രണ്ടാമത്തെ കേസ് ലിബിയയിലെ മുഅമ്മർ ഗദ്ദാഫി ഉൾപ്പെടെയുള്ള ഭരണകൂടം ഉണ്ടല്ലോ, ലോകത്തിലെ ഭരണകൂടങ്ങളോട് എലക്ഷൻ ഫണ്ട് വാങ്ങി.
ഉം. ഉം.
ഈ ഏതായി ഭരണകൂടം, ഏതായി ലിബിയ? ദീർഘകാലത്തെ ഫ്രാൻസിൻ്റെ കോളനിയാണ് ലിബിയ.
അതെ, കൊടുക്കും.
എത്ര ചോദിച്ചാലും അവർ കൊടുക്കും. ഗദ്ദാഫിയും ഇദ്ദേഹവും തമ്മിൽ പഴയ സൗഹൃദമുണ്ട്.
അതെ,
ഞാൻ ചോദിക്കട്ടെ, ഇലക്ട്രൽ ബോണ്ട് നമ്മൾ ഇവിടുന്ന് മാത്രമാണ് പിരിച്ചത്?
ഒരിക്കലല്ല.
ഇത് എല്ലാവർക്കും ബാധകമാണ്.
അതെ
ഞാൻ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത പാർട്ടി ഏതാ ഇന്ത്യയിൽ? ഇദ്ദേഹത്തിൻ്റെ പേര്, ഇദ്ദേഹം എന്തോ വലിയ കുറ്റം ചെയ്തു എന്ന് ഉച്ചരിക്കാൻ ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കുണ്ട് അവകാശം? അപ്പോൾ ഒരു വിദേശ രാജ്യത്ത് നിന്ന് എലക്ഷൻ ഫണ്ട് വാങ്ങി ഇദ്ദേഹം പേഴ്സണലായിട്ട് മുക്കിയെന്നൊരു ആരോപണമില്ല.
അതെ, ഒന്നുമില്ല.
അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക്, റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണ്ടി എലക്ഷൻ ഫണ്ട് വാങ്ങി.
അതെ അതെ.
രണ്ടാമത്തെ കാര്യം, രാഷ്ട്രീയ എതിരാളികളുടെ രേഖകൾ ചോർത്താൻ വേണ്ടി ഒരു ജഡ്ജിയോട് ഒരു ജഡ്ജിയോട് ഫേവർ ആവശ്യപ്പെട്ടു.
ഉം. ഉം.
അതിന് അതിന് പകരം എന്താ ഒരു രാഷ്ട്രീയ നേതാവ് എന്താ ഫേവർ ചെയ്യുക?
ഉം.
ഞങ്ങളാണ് കേട്ടോ നാളെ വരാൻ പോണത്,
അപ്പം നല്ലൊരു പൊസിഷനിലാക്കി തരാം എന്ന് പറയും.
നാളെ അധികാരത്തിൽ ഏത് ബ്യൂറോക്രാറ്റാണ് അതിൽ വീണ്, ഏത് ഉദ്യോഗസ്ഥനാണ്, ഏത് ജുഡീഷ്യൽ ഓഫീസറാണ് വീഴാത്തത്?
എല്ലാവരും പറയും, എല്ലാവരും പറയും, പ്രതീക്ഷിക്കും, പറയും.
അതുകൊണ്ട് ഇത് സാധാരണ വളരെ സാധാരണമായൊരു രാഷ്ട്രീയ കുറ്റമാണ്.
ഉം.
അസാധാരണമായി ഒന്നും ആ മനുഷ്യൻ്റെ ക്രെഡിറ്റിൽ, കാലി അദ്ദേഹത്തിൻ്റെ ക്രെഡൻഷ്യലിലുള്ളതായിട്ട്
അത് നിലപാടുകൾ കൊണ്ട് അദ്ദേഹം ഹൈപ്പർ പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആളാണ്.
ആണ്, പവർഫുള്ളായിട്ടുള്ള. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പാഠം എന്താ?
പവർഫുള്ളാണ്.
ഇപ്പോൾ ഈ സർക്കോസി കോടതി, സർക്കോസി ജയിലിൽ പോയി ജയിലിൽ പോയിട്ട് അദ്ദേഹം അദ്ദേഹം പോയ ഒരു പോക്കുണ്ട്.
ഉം.
നിങ്ങൾ ആ ദൃശ്യം കണ്ടോ? ബി ബി സിയിലൊക്കെ വാർത്ത ഗംഭീരമാണ്.
ഉം, കണ്ടു കണ്ടു.
വൈഫിൻ്റെ കൈയും പിടിച്ചിട്ട് മക്കളെയൊക്കെ കൂട്ടിയിട്ട് പോക്ക് പോവാണ്.
അതെ,
പോയി വരാ മക്കളെ എന്നുള്ള മട്ടിൽ പോയിട്ട് തലയുയർത്തി പിടിച്ചാണ് അന്തസ്സോട് പോകുമ്പോഴും അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്നെ വിക്ടിമൈസ് ചെയ്യുകയാണ്, ഞാൻ ഞാൻ എടുത്ത ശക്തമായ നിലപാടുകൾക്ക് രാഷ്ട്രീയമായി എന്നെ വിക്ടിമൈസ് ചെയ്യുകയാണ്. മാത്രമല്ല നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് അവിടുത്തെ ഇപ്പോഴത്തെ മക്രോണി ഒന്നും മിണ്ടിയില്ല മിണ്ടിയില്ല മക്രോണി നിശബ്ദം പാലിച്ചു.
മക്രോൺ നിശബ്ദത പാലിച്ചു.
മക്രോണി മാത്രമല്ല, ഇത് രാഷ്ട്രീയമായി സാധാരണ നടക്കുന്ന നടപടിയാണ്, ഞാനതിൽ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു.
അതെ,
പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതിരോധ മന്ത്രി ജയിലിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു.
നോക്കി.
നേരിട്ട് മന്ത്രി പോയിട്ട്, രാഷ്ട്രീയ മര്യാദയാണ്.
ഉം, ഉം, ഉം,
പിന്നെ ഇദ്ദേഹത്തിന് പിന്നെ ജയിലിൽ പോകുന്നു എന്ന് പറഞ്ഞ സംവിധാനം എന്താണെന്നറിയോ?
ഉം,
ജയിലിൽ പോകുന്നത് അദ്ദേഹത്തിന് പ്രത്യേകമായൊരു സെല്ല് കൊടുത്തു.
ഉം.
അദ്ദേഹത്തിന് ഒരു സെല്ലാണ്, സെക്യൂരിറ്റി ആവശ്യത്തിന് സെല്ലാണ്. ആ സെല്ലിൽ അദ്ദേഹത്തിന് ടി വി ഉണ്ട്, അദ്ദേഹത്തിന് ഫോണിൽ സംസാരിക്കാം, കുടുംബത്തെ കാണാം.
അതെ അതെ
ആകെ പാടില്ലാത്ത പുറത്തു പോകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ
അദ്ദേഹത്തിനൊരു ഒരു ചെറിയ കൊച്ചു വീട്ടിൽ താമസിക്കുന്ന പോലെ, വില്ലയിൽ താമസിക്കുന്ന പോലുള്ള സൗകര്യങ്ങളൊക്കെയാണ്.
അതെ അതെ. അപ്പം ഇതിന് ഇത്രയും പ്രാധാന്യമുണ്ടാവുന്നത് യൂറോപ്പിൽ ഒരു പക്ഷേ ഒരു രാഷ്ട്ര നേതാവിന് ആദ്യത്തെ ഒരു ഒരു ശിക്ഷയായിരിക്കാം.
ആ അത് പ്രാധാന്യം ഉണ്ടാകുന്നത് ഒന്ന് സർക്കോസി ആയതുകൊണ്ടാണ്.
ആയതുകൊണ്ട്.
സർക്കോസിയോട് രാഷ്ട്രീയ വിരോധം തീർക്കുന്നു മക്രോണയും കൂട്ടരും.
ഉം,
റിനൈസാൻസിൻ്റെ ആളുകളൊക്കെയാണ്, പക്ഷേ ചെയ്യുന്നത് ശരിയല്ല എന്നൊരു തോന്നൽ എനിക്ക് തോന്നുന്നത്.
ഉം,
വലിയ ശക്തിയോടെ സർക്കോസി ജയിലിൽ നിന്ന് അഞ്ചു കൊല്ലാണ് തടവ്.
ഉം, ഉം.
ഇപ്പം തന്നെ അപ്പീൽ പോകുന്നുണ്ട്.
അപ്പീൽ പോകുന്നുണ്ട്.
അടുത്ത മാസം അടുത്ത മാസം സുപ്രീം കോടതിയുടെ വിധി വരും, ഫ്രഞ്ച് സുപ്രീം കോടതിയുടെ വിധി വരും.
അറ്റോർണി പറഞ്ഞു കഴിഞ്ഞു അത്. അതെ അതെ ആ അതെ
അറ്റോർണിയും പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഈസി ആയിട്ട് പുറത്തിറങ്ങി പോരാവുന്നൊരു കേസാണ്.
അതെ
അതുവരെ വേണമെങ്കിൽ ആ വിധി വരുന്നത് വരെ ഒരു മാസം ഇദ്ദേഹത്തെ ജയിലിലിടാം, അത് ആഘോഷിക്കാം.
അതെ. അദ്ദേഹം വീട്ടു തടങ്കലിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയും സമർപ്പിച്ചു കഴിഞ്ഞു.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇത് ലോകരാജ്യങ്ങളുടെ ഒരു ഒരു പൊതുവേ ഉള്ളൊരു പാഠമാണിത്.
ഉം.
രാഷ്ട്രീയ ശക്തന്മാരായ എതിരാളികളെ ആദ്യം കിട്ടുന്ന അവസരത്തിൽ പിടിച്ച് ജയിലിലിടുക.
അതെ
ഓർമ്മയില്ലേ സാർ, ഇന്ദിരാഗാന്ധിയോട് എങ്ങനെയാണ് ഇന്ത്യ പെരുമാറിയത്?
അതെ അതെ
ആ ഇന്ദിരാഗാന്ധി എത്ര ഭീകരമായ രീതിയിലാണ് പിന്നെ തിരിച്ചു വന്നത്.
അതെ അതെ നമ്മൾ
അതൊക്കെയാണ് ലോകത്തിൻ്റെ പാഠങ്ങൾ. ഇനിയിപ്പോൾ ദാ ഇദ്ദേഹത്തിൻ്റെ നയങ്ങൾ എടുത്തു നോക്കൂ.
ഉം.
ഞാൻ മനസ്സിലാക്കുമ്പോൾ റിപ്പബ്ലിക്കൻസിൻ്റെ അതേ നയമാണ്. എന്ന് പറഞ്ഞാൽ ട്രംപ് വന്നപ്പോൾ നമ്മൾ കൈയടിച്ചതുപോലെ ട്രംപ് ഇത് അത് ഇദ്ദേഹത്തിൻ്റെ അതേ നയങ്ങളാണ്.
ആ ആ
ഇപ്പോൾ ഇന്ത്യയിലും ഏതാണ്ട് അതുപോലെയാണ് നയങ്ങൾ.
ഉം.
അതായത് നാഷണൽ സെക്യൂരിറ്റി, പൊതുഭദ്രത ഒന്ന്, കുടിയേറ്റ വിരുദ്ധത, വേറൊന്നുള്ളത് സാമ്പത്തിക പരിഷ്കാരങ്ങൾ.
ഉം. ഉം. ഉം.
സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇപ്പോൾ ട്രംപൊക്കെ നടക്കാ നടപ്പാക്കുന്ന അതേ പരിഷ്കാരങ്ങൾ തന്നെ ഇദ്ദേഹം നടപ്പാക്കുന്നത് എന്ന് പറഞ്ഞാൽ ദേശീയതയാണ്.
സെയിം സെയിം അതെ.
പക്ഷേ ദേശീയതയ്ക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് ഭരിച്ചു അദ്ദേഹം.
ഉം. ഉം.
അതൊക്കെയാണ് കുറ്റമെങ്കിൽ അതിനോട് അങ്ങനെയാണ് അദ്ദേഹം ഹൈപ്പർ പ്രസിഡന്റ് എന്നുള്ള പേര്.
ഹൈപ്പർ പ്രസിഡന്റ് എന്ന നിലപാടുകൾ കൊണ്ടാണ്
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോട് അദ്ദേഹത്തെ അദ്ദേഹത്തെ തെരഞ്ഞ് അന്ന് അദ്ദേഹത്തെ നേർക്കുനേരെ തോൽപ്പിക്കാൻ പറ്റാത്തവർ പിന്നെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായി കൊണ്ടുവന്ന കേസുകളാണിതൊക്കെ. ഈ കേസുകൾ എന്തുമാത്രം നിലനിൽക്കുമെന്ന് നമ്മൾ നമ്മൾ തീർച്ചയായിട്ടും
നമ്മൾ ഈ ഈ ഈ കോണ്ടസ്റ്റിലെ ഈ കണ്ടന്റിനെ നമ്മുടെ ഇവിടുത്തെ ഒരു ഇന്ത്യൻ കോണ്ടസ്റ്റിലെ മാഷ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഞാൻ തീർച്ചയായിട്ടും അധികാരത്തിലിരിക്കുമ്പോൾ അധികാരത്തിൽ നിന്ന് പുറത്തു വന്നാൽ,
ഉം.
ഈ അധികാരത്തിലിരിക്കുമ്പോൾ തെളിയിക്കാൻ പറ്റാത്ത പലതും അധികാരത്തിൽ നിന്ന് പുറത്തു വന്നാൽ തെളിയിക്കാൻ പറ്റും. എന്തുകൊണ്ടാണെന്നറിയോ?
ഉം.
അധികാരത്തിലിരിക്കുമ്പോൾ തെളിവ് കൊടുക്കാത്ത ഉദ്യോഗസ്ഥന്മാരൊക്കെ അദ്ദേഹം അധികാരത്തിൽ പോയാൽ തെളിവ് കൊടുക്കും, തെളിവില്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും.
ഉം. ഉം.
അതാണ് ഇതിൻ്റെ ഒരു കാര്യം.
ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ എന്താ വന്ന ഒന്നിപ്പോൾ അഴിമതി ആരോപണമാണ് വന്നിട്ടുള്ളത്.
ഉം.
ഏതാ അഴിമതി?
ഉം.
കാശ് വാങ്ങിയെന്ന്. കെജ്രിവാളിനെതിരെ വന്ന ആരോ അഴിമതി എന്താ? മദ്യ ഇടപാടിൽ കാശ് വാങ്ങി, എന്നിന് എന്നിട്ടെന്തിന്? അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇലക്ഷൻ ഉപയോഗിച്ചു എന്നാ.
അതെ അതെ
കാശ് വാങ്ങിയത് തെറ്റാണ്, വാങ്ങിയത് അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ ആണ്. അതാണ് അഴിമതി ആരോപണം, രാഷ്ട്രീയമായ അഴിമതിയാണ്.
അതെ
ഫണ്ട് ഇത്തരത്തിലുള്ള രണ്ടാമത്തെ കാര്യം എന്താ? ഇത്തരം ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നാണ്.
അതെ
ഫണ്ട്, ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഫണ്ട് ദുരുപയോഗം ചെയ്തു. അതുപോലെ തന്നെ ഈ അനധികൃതമായി തെരഞ്ഞെടുപ്പ് സംഭാവന വാങ്ങി, അതാണ് ലിബിയയിൽ നിന്ന് വാങ്ങി എന്നൊക്കെ പറയുന്നത്.
ലിബിയയിൽ നിന്നും വാങ്ങി എന്ന് പറയുന്നത്.
ലിബിയ. അപ്പോൾ ഇതൊന്നും എനിക്ക് തോന്നുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് ശക്തനായൊരു ഭരണാധികാരി എപ്പോഴും ശുദ്ധൻ കൂടിയായിരിക്കും. ശുദ്ധൻ എന്ന് വെച്ചാൽ ആ കൈകൾ ശുദ്ധമല്ലെങ്കിൽ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയില്ല, ഇപ്പോഴും നടന്നു പോകാൻ കഴിയില്ല.
അങ്ങനെ നടക്കാൻ കഴിയില്ല, അങ്ങനെ ഭാര്യയുടെ കൈ പിടിച്ച് അങ്ങനെ പോകാൻ കഴിയില്ല.
അതുകൊണ്ട് ആ കൂളായിട്ട് കയറി പോവാണ്, യാത്ര പറഞ്ഞിട്ട് അദ്ദേഹത്തേക്ക് പോവാണ്.
അതെ അതെ അതെ.
മാത്രമല്ല, അപ്പോൾ തീർച്ചയായിട്ടും അത് സുപ്രീം കോടതി ആ കേസ് തള്ളും.
അല്ല, എന്തായാലും നട്ടെല്ല് മുട്ട നേരുള്ള ഒരാൾ എന്ന് അദ്ദേഹത്തിൽ അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിയും എന്നാണ്.
ആ പിന്നെ ഈ രാഷ്ട്ര ഇവരൊക്കെ പഠിക്കേണ്ട ഒരു പാഠം ഇതാണ്.
ഉം.
ഒരാൾ ഭരിക്കുമ്പോൾ പ്രതിപക്ഷം അവരെ നേർവഴിക്ക് നയിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
ഉം. ഉം.
അന്ന് നിയമ നടപടിക്ക് പോകാലോ, ഭരിക്കുമ്പോഴല്ലേ പോകേണ്ടത്.
ഇപ്പൊ അതെ അതെ.
പോയി കഴിഞ്ഞിട്ട് ഈ ഇല്ലാത്ത തെളിവുകളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് മുമ്പ് ഭരിച്ചൊരു ഭരണാധികാരിയെ ഈ ഈ ഭരണത്തിൽ നിന്ന് പോകുന്നതിന് ശേഷം ഇരയാക്കി തീർക്കുക അല്ലെങ്കിൽ ശിക്ഷിക്കുക എന്ന് പറയുന്നൊരു ഏർപ്പാട് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്.
ഉം, ഉം, ഉം. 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 ഉം.
ആ പ്രവണത നല്ലതാണോ അല്ലേ എന്ന് ആലോചിക്കണം.
ഉം.
അപ്പോൾ ബാലകൃഷ്ണപിള്ള ഒരു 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 പ്രസംഗത്തിൻ്റെ പേരിൽ എത്ര കാലം കഴിഞ്ഞിട്ടാവും ആ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ശിക്ഷിക്കപ്പെട്ടത്.
എന്തായാലും രാഷ്ട്രീയ പ്രേരിതം. അതെ അതെ പഞ്ചാബ് മോഡൽ പ്രസംഗത്തിൻ്റെ പേരിൽ. അതെ.
അപ്പം അങ്ങനെ ചെയ്യുന്നതിൽ വലിയ
എന്നാലും രാഷ്ട്രീയ പ്രേരിതമാണോ ഇത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിൻ്റെ സംഗതി
രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വേണം ഇപ്പോഴത്തെ അവസ്ഥയിൽ കരുതാൻ.
പറയാൻ? അതെ
പക്ഷേ അത് പറയേണ്ടത് നമ്മളല്ല.
അതെ സുപ്രീം കോടതിയാണ്.
ഫ്രഞ്ച് സുപ്രീം കോടതിയിൽ വിധിയുണ്ട്, ഒരു മാസം കഴിയുമ്പോൾ അത് വിധി വരും. എനിക്ക് തോന്നുന്നു ചരിത്രം വെച്ചുകൊണ്ട് നമുക്ക് പറയാവുന്നത് ഇദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെടുകയും തിരിച്ചു വരികയും ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പോൾ വല്ലാതെ ഒന്നും പറയാനുണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ് മക്രോൺ ഇപ്പോൾ മിണ്ടാത്തത്.
മിണ്ടാത്തത്.
മക്രോണിൻ്റെ മൗനത്തിലെല്ലാമുണ്ട് എന്ന് വിശ്വസിക്കാം നമുക്ക്.
അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.